ഒരു കാലത്ത് സ്വർണം പോലെ തന്നെ സൂര്യപ്രകാശത്തിനും നീലാകാശത്തിനും പേരുകേട്ട ഇന്ത്യ ഒരു പ്രധാന മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. കൃഷി, ജീവിതശൈലി, ഊർജം എന്നിവയിൽ അവിഭാജ്യമായിരുന്ന സൂര്യപ്രകാശം ഇപ്പോൾ മൂടൽ മഞ്ഞിന്റെ പാളികളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ആകാശത്തിന് ക്രമേണ പ്രകാശം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബനാറസ് ഹിന്ദു സർവകലാശാല, പൂനെയിലെ Indian Institute of Tropical Meteorology, Indian കാലാവസ്ഥാ വകുപ്പ് എന്നിവയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനം ഇത് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ സൂര്യപ്രകാശം മണിക്കൂറിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ മുമ്പത്തേക്കാൾ കുറഞ്ഞ സൂര്യപ്രകാശമാണ് ലഭിക്കുന്നത്. പ്രധാനമായും വടക്കേ ഇന്ത്യയിലാണ് ഇത് കൂടുതലായിട്ടും അനുഭവപ്പെടുന്നുണ്ട്. ഏകദേശം 13 മണിക്കൂർ കുറവാണ് രേഖപ്പെടുത്തിയത്. ഹിമാലയൻ മേഖല, പടിഞ്ഞാറൻ തീരം, ഡെക്കാൻ പീഠഭൂമി എന്നിവയുൾപ്പെടെ മറ്റു പ്രദേശങ്ങളിലും സൂര്യപ്രകാശം ദൈർഘ്യത്തിൽ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. 1988-നും 2018-നും ഇടയിൽ ഇന്ത്യയുടെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും സൂര്യപ്രകാശത്തിന്റെ ലഭ്യമായ സമയം കുറഞ്ഞതായി പഠനം കണ്ടെത്തി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഈ മാറ്റം ഉണ്ടായിട്ടില്ല. പ്രധാനമായും വ്യാവസായിക മലിനീകരണം, പ്രത്യേക കാലാവസ്ഥാ സാഹചര്യങ്ങളും കാരണമാണിത്. ഒക്ടോബർ മുതൽ മെയ് വരെയുള്ള കാലയളവിൽ രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്നുണ്ട്. മൺസൂൺ മാസങ്ങളിൽ ഇത് കുറയുന്നുണ്ടെന്നും പ്രതിമാസ ഡേറ്റ കാണിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഉയരവും കാറ്റിന്റെ രീതികളും കാരണം ഹിമാലയവും വടക്കൻ പ്രദേശങ്ങളും വിപരീത പ്രവണത ഉണ്ടാകുന്നു. ഇന്ത്യയിലെ ഈ മാറ്റത്തിന്റെ പ്രധാന കാരണം വർദ്ധിച്ചു വരുന്ന വായു മലിനീകരണമാണെന്ന് പഠനം സൂചിപ്പിക്കുന്നു. വ്യാവസായിക പുക, വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചത്, വൈക്കോൽ കത്തിക്കൽ എന്നിവയെല്ലാം ഇതിന് കാരണമാണ്. ഇവ വായുവിലെ സൂക്ഷ്മകണങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഇത് സൂര്യപ്രകാശം ചിതറുകയോ ആഗിരണം ചെയ്യുകയോ ചെയ്യുന്നു. ഇത് സൗരപ്രകാശം ഭൂമിയിൽ എത്തുന്നത് തടയുന്നുണ്ട്. കാലക്രമേണ ഈ പ്രക്രിയ ദൈനംദിന സൂര്യപ്രകാശത്തിന്റെ ദൈർഘ്യം കുറയ്ക്കുകയും താപനില, പ്രാദേശിക കാലാവസ്ഥ എന്നിവയെ ബാധിക്കുകയും ചെയ്യുന്നു. സൂര്യപ്രകാശത്തിന്റെ കുറവ് കാര്യമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു. ഇന്ത്യയുടെ സൗരോർജ നയത്തെ സൂര്യപ്രകാശം കുറയുന്നത് ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അതിവേഗം പുരോഗമിക്കുന്ന സൗരോർജ പദ്ധതികളുള്ള സംസ്ഥാനങ്ങളിൽ. കാർഷിക മേഖലയിലും ഇത് ബാധിക്കും. സൂര്യപ്രകാശത്തെ വളരെയധികം ആശ്രയിക്കുന്ന വിളകളുടെ വളർച്ചയും ഉൽപാദനക്ഷമതയും സൂര്യപ്രകാശത്തിന്റെ കുറവ് തുടർന്ന് ബാധിക്കപ്പെടും. പാരിസ്ഥിതികമായി സൗരോർജത്തിലെ കുറവ് പ്രാദേശിക താപനില, ഈർപ്പം, മഴയുടെ രീതികൾ എന്നിവയിൽ മാറ്റം വരുത്തുകയും പ്രാദേശിക പരിസ്ഥിതിയെയും ജലസ്രോതസ്സുകളെ ബാധിക്കുകയും ചെയ്യുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.